KSRTC electric bus വൻ നഷ്ടത്തിലാണെന്നുള്ള ഗതാഗതമന്ത്രി KB Ganesh കുമാറിന്റെ പ്രസ്താവനയ്ക്കെതിരെ VK Prashanth MLA. Electric bus നഷ്ടത്തിലാണെന്നും പകരം ആ പൈസയ്ക്ക് ഡീസൽ ബസ് വാങ്ങാമെന്നും KB Ganesh Kumar കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നു. ഇതിനെതിരെയാണ് വികെ പ്രശാന്ത് രംഗത്തെത്തിയിരിക്കുന്നത്. ഫേസ്ബുക്കിലൂടെയാണ് വികെ പ്രശാന്ത് വിമർശനമുന്നയിച്ചത്. തിരുവനന്തപുരം സോളാർ നഗരമാക്കാനും ഇലക്ട്രിക് ബസ്സുകൾ ഭൂരിഭാഗമാക്കി മലിനീകരണം കുറയ്ക്കാനും നയപരമായി തീരുമാനിച്ച് നിരത്തിലിറക്കിയ ഇലക്ട്രിക് ബസ്സുകൾ നഗരവാസികൾ ഇതിനോടകം സ്വീകരിച്ചിട്ടുണ്ട്. ഇതിനെ ലാഭകരമാക്കാനും കൃത്യമായ മെയിന്റനൻസ് സംവിധാനം ഒരുക്കുകയുമാണ് KSRTC ചെയ്യേണ്ടത്, വികെ പ്രശാന്ത് ഫേസ്ബുക്കിൽ കുറിച്ചു. പോസ്റ്റിന് താഴെ ഇലക്ട്രിക് ബസ് സർവീസ് നിർത്തുന്നതിനെതിരെയുള്ള കമന്റുകളാണ് വരുന്നത്. നഗരത്തിലെ യാത്രാക്ലേശം കുറയ്ക്കാൻ ഇത്തരം സംവിധാനം നല്ലതാണെന്നും അനന്തപുരിയിലെ ജനങ്ങൾ ഒന്നടങ്കം നെഞ്ചേറ്റിയതായിരുന്നു KSRTCയുടെ ഇലക്ട്രിക് ബസ്സെന്നും കമന്റിൽ പറയുന്നു. വൈദ്യുത ബസ്സുകൾ നഷ്ടമാണെന്നും പലപ്പോഴും കിട്ടുന്നത് തുച്ഛമായ ലാഭമാണെന്നും മിക്കവാറും വൈദ്യുത ബസ്സിൽ ആളില്ലെന്നുമാണ് KB Ganesh Kumar മാധ്യമങ്ങളോട് പറഞ്ഞത്. 10 രൂപ നിരക്കിലാണ് ബസ് ഓടുന്നത്. 100 പേർക്ക് കയറാൻ വൈദ്യുത ബസ്സിൽ സൗകര്യമില്ല. 100 പേർ കയറിയാൽ തന്നെ 10 രൂപ വെച്ച് എത്ര രൂപ കിട്ടും? 1000 രൂപ. അതിന് കറണ്ട് ചാർജ് എത്ര രൂപ വേണം? ഡ്രൈവർക്ക് ശമ്പളം എത്ര വേണം? കിലോമീറ്ററിന് 28 പൈസ വെച്ച് KSRTC സ്വിഫ്റ്റിന് കൊടുക്കണം. 100 കിലോമീറ്റർ ഓടുമ്പോഴോ എത്ര രൂപ മിച്ചമുണ്ട്? അദ്ദേഹം ചോദിച്ചു. പരീക്ഷണാടിസ്ഥാനത്തിൽ തിരുവനന്തപുരം ജില്ലയിൽ നഷ്ടത്തിലോടുന്ന മുഴുവൻ റൂട്ടുകളും റീഷെഡ്യൂൾ ചെയ്യുമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. വൈദ്യുത ബസ്സിന് ദീർഘദൂര സർവീസുകൾ ഇല്ലെന്നും അദ്ദേഹം പറഞ്ഞു. വൈദ്യുത ബസ്സിന് 1 കോടി രൂപയ്ക്ക് അടുത്താണ് വില. ആ പണത്തിന് 4 ഡീസൽ ബസ്സുകൾ വാങ്ങുമെന്നും മന്ത്രി അന്ന് പറഞ്ഞിരുന്നു. News desk, Oneindia Malayalam.